അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ സെയിൽ പോസ്റ്റ് എന്ന് വെച്ചാൽ നല്ല നല്ല ഹൈ ക്വാളിറ്റിയുള്ള കുറച്ച് പ്രാവുകളാണ് നമുക്ക് വേങ്ങരയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വേങ്ങരയിലുള്ള ഒരു സുഹൃത്ത് അയച്ചുന്ന വീഡിയോസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവുകളാണ് അദ്ദേഹത്തിന്റെ കയ്യിലൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് തന്നെ സംസാരിച്ച് നോക്കുക. പിന്നെ പ്രാവിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൽ കുഴപ്പമില്ലാത്ത പ്രാവാണ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവരുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സംസാരിക്കുക. അപ്പോൾ ഇത് വേങ്ങരയിൽ നിന്നാണ്, ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളി. ഇതുപോലുള്ള പെറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ പെറ്റ്സിന്റെ നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ അയച്ചെന്നാൽ നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ സുഹൃത്തുക്കൾ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ പാലക്കാട് നിന്നാണ്. 1300 രൂപയാണ് ഈ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതും കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പ്രാവുകൾ നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല ചിക്സുകൾ ഒക്കെ അവരുടെ കയ്യിൽ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അസീൽ വിഭാഗത്തിൽപ്പെട്ട കോഴിയാണ്. 6 മാസം പ്രായമായ കുഞ്ഞുങ്ങളെന്നാണ് പറഞ്ഞത്. 1400 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾക്ക് പിന്നെ ഷോർട്ട് നോസ് എന്ന വിഭാഗത്തിലുള്ള കോഴിയാണ്. ഇതിന് 8000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒരു മെയിലും ഫീമെയിലും ആണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഇത് പാലക്കാടാണുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്നും കൂടെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ വൈറ്റ് ഉള്ളത് 4500 റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോഴികളാണ്. ഇത് നാലെണ്ണത്തിനും കൂടിയിട്ട് 2500 റേറ്റ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ചിക്സ് ഉണ്ട്. അതേപോലെ 1000 രൂപയാണ് ഈ ഒരു പെയറിന് പറഞ്ഞിട്ടുള്ളത്. ഒക്കെ പാലക്കാട് തന്നെയാണുള്ളത്. അപ്പോൾ സുഹൃത്തുക്കൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഒരു സെറ്റ് പാകിസ്ഥാനി 3000 രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അപ്പം അധികം തന്നെ നമ്മൾക്ക് പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതൊക്കെ ഉള്ളത് പാലക്കാട് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഇത് മലപ്പുറം ജില്ലയിലെ ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഈ 3 പീസും കൂടിയിട്ട് 600 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ 250 രൂപയാണ് ഈ ഒരു പീസ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് 1,200 മെയിലാണ് പ്രാവ്. അതേപോലെ ഈ ഒരു പീസിന് 250 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറവ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഈ ഒരു പീസിന് 1200 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കൾ ആവശ്യമുള്ളവരൊക്കെ അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഈ മൂന്ന് പീസ് ഒരു പീസിന് 1200 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ മലപ്പുറം ജില്ലയിൽ ചെട്ടിപ്പടിയാണുള്ളത്. അപ്പൊ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ സെറ്റ് കുഞ്ഞന്മാർക്ക് 1200 രൂപ സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പെറ്റ്സിന്റെ നല്ല നല്ല വീഡിയോസ്, ഫോൺ ചെരിച്ച് പിടിച്ചിട്ടുള്ള നല്ല വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അതിന്റെ വീഡിയോസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നമ്മളുടെ ചാനലിലൂടെ നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് മലപ്പുറം ജില്ലയിൽ ചെട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്പറൊക്കെ മാറാതെ മൂന്ന് നാല് സെറ്റ്, മൂന്ന് നാല് ടീമിന്റെ പ്രാവുകളാണ് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്പർ മാറാണ്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നിന്നാണ് നമുക്ക് അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് 800 രൂപയാണ് പീസിന്. ആ കയറപ്പുള്ളിക്കും 1000 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാതും 800 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നാടൻ പ്രാവുകളൊക്കെ വീടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൊടുക്കാനുള്ളതല്ല, പറവപ്രാവുകൾ തന്നെയാണ് കൊടുക്കാനുള്ളത്. അപ്പൊ 800 രൂപ റേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒരു പീസിന് മാത്രമാണ് 1000 രൂപ പറഞ്ഞത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക.